വാർഷിക മസ്റ്ററിംഗ് ഇപ്പോൾ പരിപൂർണ തോതിൽ ഇപ്പോൾ സംസ്ഥാനത്ത് ഉടനീളം ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മസ്റ്ററിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ സാങ്കേതികപരമായി പല പ്രശ്നങ്ങളും കണ്ടു വന്നിരിക്കുകയാണ്. പ്രധാനമായിട്ട് സർവേയിൽ നെറ്റ്വർക്ക് തകരാർ ഉണ്ടാകുന്നത് ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ കാരണം വയോജനങ്ങൾ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പലരും അക്ഷയ കേന്ദ്രങ്ങളിൽ വന്ന് തിരികെ പോകേണ്ട അവസ്ഥയും ഉണ്ടായി. ക്ഷേമ പെൻഷൻ മുടങ്ങും എന്നു കരുതിയിട്ട് എല്ലാവരും ആദ്യം തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. എങ്കിലും പക്ഷേ നെറ്റ്വർക്ക് തകരാർ മൂലം പലരും തിരികെ പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷവും വയോജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ മസ്റ്ററിംഗ് താൽക്കാലികം നിർത്തിവെച്ച് പ്രധാനമായും ഉള്ള സർവർ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ ഇന്നു മുതൽ സമ്പൂർണ്ണ മസ്റ്ററിംഗ് വീണ്ടും സംസ്ഥാനത്ത് ഉടനീളം ഉണ്ടാവുകയാണ്. എന്നാൽ എല്ലാവർക്കും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ തന്നെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്കും എല്ലാവർക്കും തന്നെ ഇന്ന് ജൂലൈ 8-ാം തീയതി തിങ്കളാഴ്ച മുതൽ മസ്റ്ററിംഗ് പൂർണ്ണമായും ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുന്നതിനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരും ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും രണ്ട് രീതിയിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ 30 രൂപ വീതം രണ്ട് മസ്റ്ററിംഗ് ചെയ്യുന്നതിനായിട്ട് 60 രൂപയോളം അക്ഷയ കേന്ദ്രങ്ങളിൽ ഫീസായിട്ട് നൽകേണ്ടി വരും. അതുപോലെ തന്നെ വയ്യാത്ത ആളുകൾക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്ത് കൊടുക്കുന്ന രീതിയും ഉണ്ട്. അത്തരത്തിലുള്ള ആളുകൾ അവരുടെ ലിസ്റ്റ് പഞ്ചായത്ത് ഓഫീസിലോ അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.